ചേട്ടാ, ഈ തണുപ്പത്തെന്താ പേശ എടുത്തോണ്ടിരിക്കണേ?
നല്ല രസപൂർവ്വം പരിപാടിയുണ്ട്. അതായത് നമ്മളെ ഇങ്ങോട്ട് വാ, നമ്മുടെ ഈ ചെടികളുണ്ട്, ചെടികൾക്ക് ഉടുപ്പിടുന്നു.
ആ. ആ, നമ്മുടെ ചെടിയൊക്കെ ഉടുപ്പിടുന്നു.
ഈ ചെടികളെ ഈ തണുപ്പ് സമയമാകുമ്പോൾ ഉണ്ടല്ലോ, ഈ തണുപ്പ് ഏൽക്കാതിരിക്കാൻ വേണ്ടി നമ്മളിതുപോലെ കവർ ചെയ്ത് കൊടുക്കും.
ആ. ആ. അതെ അതെ.
മനസ്സിലായില്ലേ?
ആ.
അപ്പോൾ ഇങ്ങനെ കവർ ചെയ്ത് കൊടുക്കുമ്പോഴേ ഈ ചെടികൾ തണുപ്പടിച്ചില്ലാതാകത്തില്ല.
ആ. ആ.
മനസ്സിലായില്ലേ?
അതെ അതെ.
അല്ലെങ്കിലേ തണുപ്പ് ഇപ്പൊ നല്ല തണുപ്പില്ലേ, നല്ല തണുപ്പുള്ളത് കൊണ്ട് ചെടികളില്ലാതാവും.
ആ. ആ. അതെ അതെ.
അപ്പോൾ നമ്മളിങ്ങനെ വെച്ചിട്ട് ദാണ്ട ഇത് കണ്ടോ, ഇത് വെച്ച് ഇങ്ങനെ അകത്ത് വെച്ച് കൊടുക്കും.
അതെ അതെ.
അപ്പോൾ എന്നാ ചെയ്യുന്നറിയാമോ, കാറ്റടിച്ച് പോകത്തില്ല.
ആ, അത് ഓടാ കേട്ടോ.
ആ കേട്ടോ.
ഉം.
അപ്പോൾ അങ്ങനെ വെച്ച് കൊടുക്കും. ഇനി ദാണ്ട അങ്ങോട്ടും കൂടെ ഉണ്ട്. ദാണ്ട ഈ കവറാണ് വെക്കുന്നത് നമ്മളെ, ഈ കാണുന്ന കവറുണ്ടല്ലോ, ബാ കണ്ടിട്ടോ കറയുക.
അതെ അതെ. അതെ. ഉം, വരാം.
ഇതെല്ലാം നമ്മുടെ ഈ തണുപ്പ് സമയത്ത് അല്ലെങ്കിൽ നമ്മളെടുത്ത് വീടിനകത്ത് അങ്ങനെ വയ്ക്കണം.
ആ. അതെ.
മനസ്സിലായില്ലേ?
കളയല്ലേ?
ആ, ഇത് കളയെടുത്ത് കളയാൻ വീടിനകത്തെ, വീടിനകത്ത് വെക്കുക, ഗ്യാരേജിൽ വെക്കുക ചെയ്യണം.
ആ.
ഇപ്പം നമ്മൾ അങ്ങനെ വെക്കുക, നമുക്ക് ഗ്യാരേജിൻ്റെ അകത്തൊക്കെ നിറച്ച് സ്ഥലങ്ങൾ.
ആ, ഗ്യാരേജ്, നമ്മുടെ ഗ്യാരേജ് ഒതുക്കിയില്ല കേട്ടോ. അതാ ഞാൻ ഹോം ടൂറൊന്നും കാട്ടാത്ത കേട്ടോ.
അത് തന്നെ. അപ്പോൾ അതവിടെ നിറച്ച്
നമ്മളെ ഗ്യാരേജിൽ ഒത്തിരി സാധനങ്ങൾ കേട്ടോ. അതൊക്കെ ഒന്ന് ഓർഡർ ആക്കണം കേട്ടോ.
കുറച്ച് സാധനങ്ങൾ കിടക്കുകയല്ലേ. അപ്പോൾ ഇങ്ങനെ ഇട്ട് വയ്ക്കുമ്പോഴേ ഇത് ഈ തണുപ്പിൽ നിന്നും ഈ ചെടികളെല്ലാം രക്ഷ നേടും.
ഉം. ഉം.
ഓക്കെ, കണ്ടോ, ഇങ്ങനെ വെച്ചിരുന്നാൽ മതി.
ഉം. അതെ അതെ. ഉം.
കാരണം ഈ ചെടികളൊക്കെ ഉണ്ടല്ലോ, അധികം തണുപ്പടിക്കാൻ പാടില്ല.
അതെ.
കാരണം ഈ ചെടിക്കൊന്നും അധികം വെള്ളവും പാടില്ല.
അതെ.
അതാണ് ഇതിനൊരു കാര്യം കേട്ടോ.
ഉം.
അതുകൊണ്ടാണ് നമ്മളിതെല്ലാം ഇങ്ങനെ കവർ ചെയ്ത് വയ്ക്കുന്നത്. കണ്ടോ, നമുക്ക് ഈ അടിയിൽ കൂടെ ഇതിൻ്റെ വായു സഞ്ചാരം ഉണ്ടാവും.
ഉം.
ഇത് കുഴപ്പമില്ല.
അപ്പോൾ ഇതിന് ചേട്ടൻ പറയുന്നത് ഇപ്പം ഇനി വെള്ളം വീത്തണ്ടല്ലേ?
ഏത് ഇതിനിപ്പോഴൊന്നും വെള്ളം വീത്തണ്ട. നമ്മൾ ഒരു കുറേ കഴിഞ്ഞിട്ട് ഒരാഴ്ച ആഴ്ചയിൽ ഒരിക്കൽ മാത്രം വെള്ളം വീത്തി കൊടുത്താൽ മതി.
ഉം. തന്നെ. അപ്പോൾ നമ്മൾ കവർ എടുത്തിട്ട് വെള്ളം വീത്താം.
കവറെടുത്തിട്ട് വെള്ളം വീത്തി കൊടുത്താൽ മതി.
ആ, ഓക്കെ ഓക്കെ.
ഇപ്പം ഇതും കുഴപ്പമില്ല, ഇത് നിൽക്കുവേ.
ആ ആ.
ഇത് കാരണം കുറച്ചും കൂടെ കഴിഞ്ഞിട്ടേ ഇതിൻ്റെ ഈ ഇലയും കൂടെ കൊഴിഞ്ഞിട്ട് നമുക്ക് കട്ട് ചെയ്ത് നിർത്താം.
ഉം. ഉം, അതെ അതെ.
ഓക്കെ,
അപ്പോൾ ഇത് നമ്മൾ വെക്കണ്ടേ ഈ ചെടിക്ക്?
അല്ല ഇത് കുഴപ്പമില്ല. ആ, ഇതിട്ടില്ലേലും കുഴപ്പമില്ല.
ആ.
ഇതില്ലാതാകത്തില്ല. ഈ ചെടി ഉണ്ടല്ലോ, ഇത് ഇങ്ങനെ നിന്ന് കളർ മാറിയിട്ട് പിന്നീട് ചൂട് സമയമാകുമ്പോൾ ഇത് മാറി വരും കേട്ടോ.
ഉം. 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 ഉം.
അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇത്രേ ഉള്ളൂ. ഈ രണ്ടെണ്ണം മാത്രമേ നമ്മളിപ്പോൾ.
ഉം. അപ്പോൾ നമ്മുടെ ദാണ്ടെ ഈ ചെടി നോക്കിയേ, നമ്മളാ ഇത് മൊത്തം നമുക്ക് പിന്നെ കളർ പോയി കേട്ടോ. കണ്ടോ, വാടിയിട്ട് അത് മാറ്റും കേട്ടോ.
അല്ല, ഇത് കുറച്ചും കൂടെ വാടിയിട്ട് കട്ട് ചെയ്ത് കളയാം. കട്ട് ചെയ്ത് കളയുമ്പോൾ ചിലപ്പോൾ ഇതിൻ്റെ മുകളിൽ ഇതിന് കിളുത്ത് വരും, ചിലപ്പോഴേ വരത്തുള്ളൂ.
ഉം. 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 തന്നല്ലേ. അപ്പോൾ അതിൽ നമുക്ക് ഇനി ചോട്ടിൽ വെള്ളവും വീത്തിയിട്ട് നമ്മൾ അത് രക്ഷപ്പെടുത്തും കേട്ടോ.
ഓക്കെ, അതേ ഉള്ളൂ. അപ്പോൾ അതാണ് നമ്മുടെ ഈ ചെടികൾക്കെല്ലാം ഇലകൾ കൊഴിഞ്ഞല്ലോ.
ഉം.
അത് മാത്രമല്ല കണ്ട, നമ്മുടെ നേരത്തെ കട്ട് ചെയ്തുകൊണ്ട് കണ്ട ഈ റോസയുടെ കണ്ട,
അതെ അതെ. അതെ അതെ.
റോസ എടുത്ത് കിളുത്തത് തെളിര് വന്നു തുടങ്ങി നല്ല രീതിയിലൊക്കെ.
റോസ് തിളിര് വന്ന് തുടങ്ങി കേട്ടോ. കാട്ടിത്തരേ.
അടിപൊളിയല്ലേ, നന്നായിട്ട് തെളിര്.
നന്നായിട്ട് തിളിര് വന്ന് തുടങ്ങി കേട്ടോ.
അപ്പോൾ ഇതാണ് ഇന്നത്തെ വിശേഷം എന്ന് പറയുന്നത്.
അതെ അതെ.
അപ്പോൾ എല്ലാവരും ക്രിസ്മസ് ആയിട്ട് നമ്മളിവിടെയൊക്കെ ലൈറ്റുകളൊക്കെ ഇട്ട്, നമ്മൾ വിട്ട് ലൈറ്റ് നമ്മൾ ചെറുതായിട്ട് പെട്ടെന്ന് ക്രിസ്മസിന് കേട്ടോ അതൊക്കെ.
ലൈറ്റ് ഇട്ട് കേട്ടോ. നമ്മൾ ക്രിസ്മസിന് കാട്ടാം നമുക്കത്.
Okay, bye bye.
Okay, bye.